ഇപ്പോൾ നിങ്ങൾ കാണുന്നത് തൃശ്ശൂർ പൂരത്തിൻ്റെ കാഴ്ചകളൊന്നുമല്ല, ഇതാണ് പുറ്റിങ്ങൽ പൂരം. കൊല്ലം പരവൂർ പുറ്റിങ്ങൽ ദേവി ക്ഷേത്രത്തിൻ്റെ ഉത്സവ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കുറച്ച് നാൾ മുമ്പ് വരെ പുറ്റിങ്ങൽ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒത്തിരി പേർക്കും അറിയില്ല. എന്നാൽ ഇടയ്ക്കുണ്ടായ വെടിക്കെട്ട് അപകടം ഈ നാട് മൊത്തം അമ്പലത്തിനെ പ്രസിദ്ധിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒത്തിരി ഐതിഹ്യങ്ങളും കഥകളും ഒക്കെയുള്ളൊരു ക്ഷേത്രമാണ് പുറ്റിങ്ങൽ ക്ഷേത്രം. എന്നാൽ ആ രീതിയിൽ പ്രസിദ്ധിയാർജിക്കുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർക്ക് ഇപ്പോൾ വെടിക്കെട്ട് അപകടത്തിനെ കുറിച്ചാണ് അറിയുന്നത്. ആ ഒരു വെടിക്കെട്ട് അപകടത്തിന് ശേഷവും ഈ കോവിഡിന്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഉത്സവത്തിനിടയ്ക്ക് വെച്ചൊരു മങ്ങലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. 2024 ഉത്സവം കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയെങ്കിലും എൻ്റെ കയ്യിൽ ഒത്തിരി ക്ലിപ്പിങ്സ്, വീഡിയോ ക്ലിപ്പിങ്സ് ഇതിൻ്റെ ഞാൻ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്തായാലും കുറച്ച് ലേറ്റായാലും പോസ്റ്റ് ചെയ്തിരിക്കാം, ആരൊക്കെ കണ്ടില്ലെങ്കിലും എനിക്കിതൊരു മെമ്മറി ആയിരിക്കുമല്ലോ എത്ര നാൾ കഴിഞ്ഞാലും. കാരണം പരവൂരുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഓണം കഴിഞ്ഞാൽ അവർ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഉത്സവമാണ് പുറ്റിങ്ങൽ ക്ഷേത്രത്തിലേത്. അത്രയ്ക്ക് തന്നെ ആൾക്കാരെ ഹരം കൊള്ളിക്കും, അല്ലെങ്കിൽ അത്രയും തന്നെ ആൾക്കാർ ഒത്തിരി ഒരുമിക്കുന്നതും ആഘോഷിക്കുന്നതും ഒക്കെ രണ്ടാമത് നമ്മൾ ഈ പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചായാലും ഒത്തിരി നൊസ്റ്റാൾജിക് ആയിട്ടുള്ള മെമ്മറീസാണ് പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിനുള്ളത്. കാരണം കുഞ്ഞുനാൾ തൊട്ടേ ഞങ്ങൾ എല്ലാ കുട്ടികളും ഒരുമിക്കുന്നതും ഓണം കഴിഞ്ഞാൽ അത്രയും തന്നെ ഒത്തൊരുമയോടെ ആഘോഷിക്കുന്നൊരു ഉത്സവമാണിത്. എത്രയൊക്കെ ഏതൊക്കെ കടകളിൽ നിന്ന് സാധനം മേടിച്ചാലും ഉത്സവത്തിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കും. ചെടികൾ വാങ്ങാനായാലും 10 രൂപ കട, 20 രൂപ കട, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ അവിടുന്ന് വാങ്ങാനായിട്ടും ഒക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട്. ഇപ്പോഴും എൻ്റെ വീട്ടിൽ ഓരോ വർഷത്തിൽ ഉത്സവത്തിന് മേടിച്ച റോസാ ചെടികളൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു ഓർമ്മകളാണ്. മത്സരക്കമ്പമുള്ള സമയത്തേക്ക് ഞങ്ങൾക്ക് വീടിൻ്റെ മുന്നിലിരുന്ന് തന്നെ കാണാൻ പറ്റുമായിരുന്നു. അതൊക്കെ കാണാനായിട്ട് വീട്ടിൽ ഒത്തിരി ഗസ്റ്റുകൾ വരും പല നാട്ടിൽ നിന്നൊക്കെ. അപ്പോൾ രാത്രി മൊത്തം ഉണർന്ന് കമ്പങ്ങളൊക്കെ കാണാറുണ്ട്. ഞങ്ങൾ വീട്ടിലിരുന്ന് ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് അവർ പറയുന്ന പോലെ അനുകരിക്കാറുണ്ടായിരുന്നു. അതൊക്കെ ഒരു കാലമാണ്. ഇപ്രാവശ്യത്തെ ഉത്സവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കടകൾ, അതായത് ഫുഡ് സ്റ്റാളുകളാണെന്ന് തന്നെ പറയാം. കൂടുതൽ കൂൾ ബാറുകൾ, അതുപോലെ കുലുക്കി സർബത്തിൻ്റെ ഷോപ്പുകൾ. കാരണം ഈ ചൂട് കാലത്ത് അവർക്ക് നല്ല രീതിയിൽ ഇതൊക്കെ വിറ്റഴിക്കാനും പറ്റുന്നുണ്ട്. പുറ്റിങ്ങൽ ഉത്സവത്തിന് ഒത്തിരിയുണ്ട്. ഇതിപ്പോൾ മരം വരവ് ഘോഷയാത്രയാണ് നിങ്ങളീ കാണുന്നത്. ഓരോ കരക്കാരായിട്ട് ഓരോ ഏരിയകളായിട്ട് ഇതുപോലെ നല്ല നീളത്തിലുള്ള ഒത്ത കവുങ്ങിൻ മരങ്ങൾ സെലക്ട് ചെയ്ത് ഇതുപോലെ ചുമന്നുകൊണ്ട് അമ്പലത്തിലേക്ക് വരും. ഇതൊക്കെ പണ്ട് ഐതിഹ്യങ്ങളിൽ ഏതൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് ചെയ്തിരുന്നതാണ്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മരങ്ങളിൽ വെച്ചിട്ടായിരുന്നു പണ്ട് മത്സര കമ്പത്തിൻ്റെ സമയത്ത് എന്തോ കമ്പത്തിൻ്റെ ഒരു മരുന്നുകൾ നിറയ്ക്കുന്നതെന്നും മറ്റെന്തൊക്കെയോ കഥകളുണ്ട്. എനിക്കിതൊന്നും കറക്റ്റായിട്ട് അറിയില്ല. ഞങ്ങൾ കുട്ടികൾ മെയിനായിട്ട് നോക്കുന്നത് ഇതിൽ ഏത് ഏരിയയിൽ നിന്ന് വരുന്ന മരത്തിനാണ് നീളം കൂടുതൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഐതിഹ്യങ്ങളൊന്നും ഞങ്ങൾ അന്നും ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. അതുപോലെ ഈ മരം വരവിന് മുമ്പിലായിട്ട് ഇതുപോലെ പന്തവും കൊളുത്തി കുറേ പേര് കാണും. പണ്ട് കാലത്ത് മരം കൊണ്ടുവരുന്നതിന് വെളിച്ചം കൊടുക്കാനായിട്ടാണ് അവരിങ്ങനെ ചെയ്തിരുന്നതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് യൂത്തന്മാരൊക്കെ ഇത് ഏറ്റെടുത്ത് അവർക്കൊരു ഹരമായിട്ട് മാറിയിരിക്കുകയാണ്. അത് എടുത്തെറിയുന്നു.
ഇത് അശ്വതി വിളക്കെന്ന് പറയും. ഒരു ദിവസം അശ്വതി വിളക്കാണ്. അതായത് paravoor ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വലിയ വലിയ ദീപക്കാഴ്ചകളൊക്കെ ഒരുക്കും. അത് കാണാനായിട്ട് നമ്മളെല്ലാവരും പോകും. നടന്ന് തന്നെ നല്ല തിരക്കായിരിക്കും. ആക്ച്വലി എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കറക്റ്റായിട്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. തിരക്ക് കാരണം തട്ടിയും മുട്ടിയും ഒക്കെ വീഡിയോസ് എല്ലാം പോകുന്നുണ്ട്. പകൽ സമയത്തായാലും രാത്രി ആയാലും നല്ല തിരക്കാണ്. ഈ ചൂട് സമയത്ത് കൂടി ഒത്തിരി തിരക്ക് എനിക്ക് അനുഭവപ്പെടാനുണ്ടായിരുന്നു അവിടെ. അശ്വതി വിളക്കിൻ്റെ അന്ന് രാവിലെ തന്നെ ഒത്തിരി ആനകൾ, ഇതുപോലെ ഏകദേശം 16 ആനകൾ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഓരോ ക്ലബ്ബുകാരാണ് ആനകളെ കൊണ്ടുവരുന്നത്. പിന്നെ അമ്പലവക ആനകളുമുണ്ട്. ഇവരെല്ലാം സ്വീകരിച്ച് അമ്പലത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കാരണം രാത്രിയാവുമ്പോൾ കുടമാറ്റം പറഞ്ഞിട്ടുണ്ട് ഇപ്രാവശ്യം. അതിനു വേണ്ടിയിട്ട് ആനകളെ ഓരോരുത്തരായിട്ട് ക്ലബ്ബുകാർ കൊണ്ടുവരുന്നുണ്ട്. ഈ ഓരോ ക്ലബ്ബുകാരും യൂണിഫോം പോലെ ഡ്രസ്സ് ഇടുന്നുണ്ട്. അവരുടെ യൂണിഫോമിനൊത്ത തിടമ്പുകളാണ് ആനയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി കാഴ്ചകളാണ് ഉണ്ടായിരുന്നത്. ഓരോ ക്ലബ്ബുകാർക്കും അവർ കൊണ്ടുവരുന്ന ആനകൾ ഏറ്റവും പ്രസിദ്ധിയുള്ളതായിരിക്കണം. ഈ പാമ്പാടി രാജൻ അല്ലെങ്കിൽ ശിവരാജു എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ ആനകളെയൊക്കെയാണ് അവർ കൊണ്ടുവരിക. അപ്പോൾ അവർ തമ്മിലുള്ളൊരു മത്സരം, മൊത്തത്തിലൊരു ഓളം നിറയ്ക്കുന്ന ഉത്സവമാണ് paravoor പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെ ഉത്സവം. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളെ സംബന്ധിച്ച് ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ ഒന്നുമില്ല. പെൺകുട്ടികൾ വരെ കണ്ടില്ലേ എത്ര എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ കളിച്ചാൽ പോകുന്നത്. ഇവരുടെ പേരൻസൊക്കെ തൊട്ട് പിറകെ ഇവരുടെ കൂടെ തന്നെയുണ്ട്. പക്ഷെ അവർ ആ ഒരു ഫ്രീഡത്തിൽ തന്നെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഘോഷയാത്രയൊക്കെ അമ്പലത്തിലേക്ക് ചെല്ലുന്നുണ്ട്. ചെന്നിട്ട് അവിടെ വെച്ച് കുടമാറ്റമുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ടാ തോന്നുന്നു കുടമാറ്റമൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു തൃശ്ശൂർ പൂരത്തിനുള്ള ആളെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. ഏകദേശം അതുപോലെ തന്നെ ആളാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരിക്കലും തൃശ്ശൂർ പൂരത്തിനോട് കമ്പയർ ചെയ്യല്ല, പക്ഷെ നമ്മൾ അങ്ങനെ പറയുമല്ലോ കുറച്ചധികം പേരുണ്ടെങ്കിൽ ഇതെന്താ തൃശ്ശൂർ പൂരത്തിനുള്ള ആളുണ്ടോയെന്ന്. അപ്പോൾ ഏകദേശമൊക്കെ അങ്ങനത്തെ ഫീല് നമുക്ക് തരുന്ന ഒരു ആംബിയൻസ് ആയിരുന്നു അവിടെ. ഈ കാഴ്ചകൾക്കൊപ്പം തന്നെ അവിടെ ഒന്ന് രണ്ട് സ്റ്റേജുകളുണ്ട്. അവിടെ പെർഫോമൻസ് വേറെ നടക്കുന്നുണ്ട്. ഒത്തിരി പേര് വരുന്നുണ്ട്. ജാസി ഗിഫ്റ്റ് പോലുള്ള സിംഗേഴ്സ്, MG Sreekumar, അതുപോലെ ഒത്തിരി പേര് വന്ന് പെർഫോം ചെയ്യുന്നുണ്ട് അവിടെ. ഇത് കഴിഞ്ഞിട്ടും കുടമാറ്റമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും രാത്രി 12 മണിയോട് അടുപ്പിച്ചൊക്കെ ആവും തിരിച്ച് ഘോഷയാത്ര വരാനായിട്ട്. ഈ ആനകളെല്ലാം കുടമാറ്റം കഴിഞ്ഞ് പോയി 12 1 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവരെല്ലാം തിരിച്ച് വരുന്നതെന്ന് തോന്നുന്നു. അത്രയും പ്രോഗ്രാംസ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കാണുന്നത് ഭരണി ദിവസം രാവിലെയുള്ളതാണ് ഓട്ടം തുള്ളൽ. ഇപ്പോൾ ഈ കാഴ്ചകളൊന്നും കുഞ്ഞുങ്ങൾക്കിപ്പോൾ കാണാൻ കിട്ടുന്നില്ലല്ലോ. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ ഘോഷയാത്ര പോവുകയാണ്. അമ്പലത്തിൽ നിന്ന് ഘോഷയാത്ര പോയതിന് ശേഷമാണ് കിഴക്കേ ആൽത്തറയിൽ നിന്ന് കുതിരയെടുപ്പ് നടക്കുന്നത്. പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെ ദേവി എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയാണ്. അപ്പം ദേവിയെ പൂർണ്ണമായിട്ട് ഒരുക്കി വെക്കുമ്പോൾ നമുക്ക് കാണാം നാവൊക്കെ വെളിയിലിട്ട് ദംഷ്ട്രയൊക്കെ കാണിച്ചിരിക്കുന്ന നല്ല ദേഷ്യഭാവത്തിലുള്ളൊരു പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈ ഭദ്രകാളിയെ ഇതുപോലെ ഒന്ന് അടക്കിയിരുത്തുന്നത് അവിടെ ഈ അമ്പലത്തിന് തൊട്ട് നേരെ ഒരു ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു അര കിലോമീറ്റർ ദൂരത്തിലായിട്ടൊരു ആൽത്തറയുണ്ട്. അവിടെ ശിവൻ്റെ വിഗ്രഹം വച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കിഴക്കേ ആൽത്തറ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ശിവൻ്റെ നോട്ടത്തിലാണ് അമ്മയെ ഇതുപോലെ അടക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി ഐതിഹ്യങ്ങളും കഥകളൊക്കെ ഉണ്ട് അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട് എനിക്ക് അമ്പലത്തിനെ കുറിച്ച് സംസാരിച്ചിട്ട്. എപ്പോഴെങ്കിലും സമയം കിട്ടുവാണെങ്കിൽ അറിവുള്ളവരോടൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ചെയ്യണം. എത്ര കോപിച്ചിരിക്കുന്ന ദേവിയാണെങ്കിലും കുട്ടികളെ വളരെയധികം ഇഷ്ടമാണെന്നാണ് പറയുക. കുട്ടികൾ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കും എന്നൊക്കെയാണ് പറയുക. മാത്രമല്ല അമ്മയോട് അടുത്തായിട്ട് വലതുവശത്തായിട്ട് ഗണപതി ഇരിപ്പുണ്ടെന്ന് പറയും. ഗണപതി അക്ഷരം പഠിപ്പിക്കുകയാണ് പുറ്റിങ്ങൽ അമ്മ എന്നൊക്കെയാണ് അവിടെ പറയുന്ന കുറേ കഥകളൊക്കെ ഉണ്ട്. അങ്ങനെ അക്ഷരം പഠിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗണപതിയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. പറ്റുവാണെങ്കിൽ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കഥകളൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ ഫ്യൂച്ചറിൽ ചെയ്യാം. ഞാൻ അവസാനമായിട്ട് ആഡ് ചെയ്യുന്ന ക്ലിപ്പിങ്സ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ മരം വരവ് ഘോഷയാത്രയാണ്. ആ ഭാഗത്തായിട്ടാണ് കിഴക്കേ ആൽത്തറയുള്ളത്. അതിൻ്റെ അടുത്ത് നിന്നും ഈ കുതിര നേരെ അമ്മയുടെ അടുത്തേക്ക്, പുറ്റിങ്ങൽ അമ്മയുടെ അടുത്തേക്കാണ് പോവുക. അപ്പോൾ അത് കുറച്ച് സമയം പിടിക്കും, കാരണം അവിടെ നിന്ന് ഇത്രയും ദൂരം ആൾക്കാർ ഇത് എടുത്തുകൊണ്ടാണല്ലോ പോകുന്നത്.
ഈ ഒരു ക്ലിപ്പിംഗ്സോടുകൂടി
വീഡിയോ അവസാനിക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഞാൻ ചെറിയൊരു മെമ്മറിക്ക് വേണ്ടി അപ്ലോഡ് ചെയ്തതന്നേ ഉള്ളൂ, കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.